ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നോക്കാൻ പോകുന്നത് നമുക്ക് അടുത്ത പതിനാല് ദിവസത്തേക്ക്, അടുത്തൊരു പതിനാല് ദിവസത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പതിനാല് ദിവസത്തേക്ക് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ, നോക്കാം. ഓക്കെ, നോക്കാം. ഇന്നത്തെ വരുന്ന പതിനാല് ദിവസത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഓക്കെ, രണ്ട് കാർഡ് വന്നു. ഫസ്റ്റ് കാർഡ് വന്നിട്ട് മൂൺ എനർജിയും ക്വീൻ ഓഫ് വാൻസുമാണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ടും കൂടെ ചേർന്ന് വന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ഒരു ഒരു ഇപ്പോൾ നിങ്ങൾ എന്തൊരു അവസ്ഥയിലാണോ ഉള്ളത്, അതിപ്പോൾ മിക്കവാറും ഈ ഒരു അവസ്ഥയിലായിരിക്കും. അതായത് നിങ്ങൾ കുറച്ചധികം പെയിൻഫുൾ ആയിട്ടൊരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്ത് തന്നെയായാലും അതിൽ നിന്ന് നിങ്ങൾ കുറേ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ പാഠങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ശരിക്കും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മുതി ഒരു പുതിയ ഒരാളായിട്ട് ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ മാറിയിട്ടുണ്ട്. നിങ്ങൾ ആ രീതിയിൽ കുറച്ചും കൂടെ സ്പിരിച്വലി, അതുപോലെ മൊത്തത്തിൽ നിങ്ങൾ ഫിസിക്കലി, മെൻ്റലി, സ്പിരിച്വലി, പ്രൊഫഷണലി ഒക്കെ നിങ്ങളൊരു മാറ്റത്തിൻ്റെ പാതയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ട്രാൻസിഷൻ പീരീഡിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ട്രാൻസിഷൻ പീരീഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്കൊരു മൂഡ് ഓഫ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു ഡിപ്രഷൻ്റെ ഫേസിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വഴുതി വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മൂഡ് എനർജി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പേടി, ഒരു ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഭയം എന്ന് പറയുന്നത് നിങ്ങളുടെ പഴയ സെൽഫിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുമോ എന്നുള്ളൊരു പേടിയായിരിക്കും. കാരണം നിങ്ങളിപ്പോൾ പഴയതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊക്കെ മാറി, എന്ത് സാഹചര്യത്തിലാണോ നിങ്ങൾ പെട്ടുപോയിരുന്നത് അതിൽ നിന്നൊക്കെ മാറി ഒരു പുതിയ ആളായി മാറിയിട്ടുള്ള ആളായിരിക്കും നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു ഭയമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ഡിപ്രഷൻ പോലത്തെ ഒരു ഫേസ്, ഒരു മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് നിങ്ങളെ വീണ്ടും പഴയതുപോലെ കൊണ്ടുവന്നാക്കുമോ എന്നൊരു ഭയം നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഈ മൂഡ് എനർജി എന്ന് പറയുന്നത്. പിന്നെ ഈ പതിനാല് ദിവസത്തിനുള്ളിൽ എന്ന് പറഞ്ഞിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു മൂൺ എനർജി വരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പേടിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം, എന്തോ ഒരു മാറ്റം നിങ്ങളിൽ സംഭവിക്കുമോ എന്ന് നിങ്ങൾ പേടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പേടി, ഒരു ഭയം. എന്തുകൊണ്ടാണ് മൂൺ എനർജി വന്നിരിക്കുന്നതെന്നൊരു ക്ലാരിറ്റി എടുക്കാം. ഒരു മൂൺ എനർജി എന്തുകൊണ്ടാണ് വന്നേക്കുന്നതെന്ന് നോക്കാം.
അതും രണ്ട് കാർഡാണ് വന്നിട്ടത്. ത്രീ ഓഫ് വാൻഡ്സും സിക്സ് ഓഫ് വാൻഡ്സും ആണ്. രണ്ടല്ല, മൂന്ന് കാർഡുണ്ട് കേട്ടോ. ത്രീ ഓഫ് വാൻഡ്സ് ഇത് കണ്ടോ, ക്വീൻ ഓഫ് വാൻഡ്സും സോറി ക്വീൻ ഓഫ് സോഡ്സും three of wands, queen of swords, six of wands ആണ് വന്നേക്കുന്നത്. അപ്പോൾ മൂൺ എനർജിക്ക് ക്ലാരിറ്റി വന്നേക്കുന്നത് three of wands, queen of swords, six of wands. അപ്പോൾ നിങ്ങൾ ഏത് മേഖലയിലാണോ മുന്നോട്ട് പോകുന്നത്, ഏത് മേഖലയിലാണോ ഒരു പാഷൻ്റെ പിന്നാലെയാണോ നിങ്ങൾ പിന്തുടർന്ന് പോകുന്നത് എങ്കിൽ അവിടെ നിങ്ങൾ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം അവിടെ ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് മറ്റുള്ളവർ അത് കണ്ടുപിടിക്കാനോ, അതിപ്പോൾ നിങ്ങൾ മറ്റുള്ളവർ അറിയരുതെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ രഹസ്യമായിട്ടാണ് അത് ചെയ്യുന്നത് എങ്കിൽ അത് നിങ്ങൾ സക്സസ്സിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷെ അവിടെ ചോദ്യം ചെയ്യപ്പെട ചെയ്യപ്പെടലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ അവിടെ ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം ചോദ്യം ചെയ്യപ്പെടുമോ എന്ന് നിങ്ങൾക്ക് ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എന്താണോ ആരും അറിയരുത് എന്ന് പറഞ്ഞ് ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് റിവീൽഡ് ആകുമോ എന്ന പേടി നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ആ രഹസ്യം വെളിപ്പെട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലുള്ള ഒരു ഫേസ് വാല്യൂ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മുഖം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടോ എന്ന ആളുകൾ സംശയിക്കുന്ന രീതിയിൽ ഉള്ള ഒരു കാര്യമായിരിക്കും അത്. അപ്പോൾ ആ ഒരു ഭയം നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആരെങ്കിലും അറിഞ്ഞോ ആരെങ്കിലും അറിയുമോ എന്നൊരു ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് മൂൺ എനർജി. എനിക്ക് ക്ലാരിറ്റി ഇല്ലായിരുന്നു, പക്ഷേ കാർഡ് എടുത്തപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുന്നത്. പിന്നെ ഇത് മൊത്തത്തിലെ ഒരു നിങ്ങൾക്കുള്ള എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോകുന്നു, അതിനെ ഓർത്ത് വിഷമിക്കുന്നു, പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയൊരു കാര്യത്തെ ഓർത്ത് റിഗ്രറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സമയത്ത്, അതായത് ഇപ്പോൾ നമ്മൾ ഈ റീഡിങ് നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടിരിക്കുന്നത് ആ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഒരു ഈ പതിനാല് ദിവസവും അല്ലെങ്കിൽ പതിനാല് ദിവസത്തിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ ആ സമയത്ത് നിങ്ങൾ അതിനെ ഓർത്ത് വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായൊരു ഡിപ്രഷൻ ഫേസിലൂടെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഫേസിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ആ ഫേസിലേക്ക് തിരിച്ചു പോകുന്നതായിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ അറിഞ്ഞത് കൊണ്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്കത് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജോലിയായിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം, എന്ത് തന്നെ ആയാലും നിങ്ങൾ രഹസ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, നിങ്ങൾ മറ്റുള്ളവരറിയാതെ ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും. അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് നിങ്ങൾ പേടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് മജീഷ്യൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഈ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്താ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടെ ഉയർന്ന തലത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും നിങ്ങൾക്ക് നേടുന്ന രീതിയിലേക്കുള്ളൊരു മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. മജീഷ്യൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നു എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള മാനിഫെസ്റ്റേഷൻ ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾ കുറച്ചുകൂടി മികച്ച ഒരു മജീഷ്യൻ അല്ലെങ്കിൽ ഒരു ക്രിയേറ്ററിൻ്റെ പദവിയിലേക്ക് എത്തുമെന്നാണ് കാണുന്നത്. അടുത്തത് ഹീറോഫെൻറ്റിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളൊരു പുതിയ കാര്യം പഠിക്കാൻ തുടങ്ങുന്നുണ്ടാവും. ഒരു പുതിയ എന്തെങ്കിലും ഒരു പുതിയ മേഖലയിലേക്ക് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു മെൻറ്ററിനെ കിട്ടും. നിങ്ങൾക്ക് ഒരു ആത്മീയ ഗുരുവെന്നോ ഒക്കെ നമുക്ക് പറയാം. ഒരു മെൻറ്ററിനെ കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഘട്ടമായിരിക്കും ആരംഭിക്കാനായിട്ട് പോകുന്നത്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ അതിൻ്റെ ഒരു പരിവർത്തനത്തിൻ്റെ പാതയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഈ നോക്കുന്നത് ഇങ്ങോട്ടേക്കാണ്, ഈ ഹീറോഫെൻറ്റിൻ്റെ നേരെയാണ് നോക്കുന്നത്. അതായത് ഒരു നിങ്ങളൊരു പുതിയൊരു സ്പിരിച്വൽ വേയിലേക്ക് നിങ്ങളുടെ ലൈഫ് മാറ്റി നടുന്നു എന്നാണ്. നിങ്ങളിപ്പം ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ ഒരു സ്പിരിച്വൽ വേയിലേക്ക് കണക്റ്റ് ആവുന്നതായിട്ടാണ് കാണുന്നത്. സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നുണ്ടാവും. ചിലപ്പോൾ ടാരോ തന്നെയായിരിക്കും, ടാരോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള എന്തുമാകാൻ സാധ്യതയുണ്ട്. അത് യോഗയായിരിക്കാം, മെഡിറ്റേഷൻ ആയിരിക്കാം, റേക്കി ആയിരിക്കാം, പ്രാണിക് ഹീലിംഗ് ആയിരിക്കാം. അങ്ങനെ ആ മേഖല സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ പറ്റുന്ന ഏത് മേഖലയിലേക്കും നിങ്ങൾക്ക് തിരിയാവുന്നതാണ്. അപ്പോൾ അതിലേതോ ഒരു മേഖലയിലേക്ക് നിങ്ങൾ തിരിയാൻ സാധ്യതയുണ്ട്. എന്തോ ഒന്ന് പഠിക്കാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അത് സ്പിരിച്വാലിറ്റിയുമായി ബന്ധമുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊരു മെൻറ്ററിനെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് മുതൽക്കൂട്ടായിട്ട് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ മെൻറ്ററായിട്ട് വരുന്നത്. അതാണ് ഹീറോ ഫെൻറ്റിൻ്റെ കാർഡ് കാണിച്ചു തരുന്നത്. അടുത്തത് വന്നിട്ട് ടു ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വിദേശത്തേക്കൊക്കെ പോകാനൊക്കെ നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും നിങ്ങളുടെ സി വി ഒക്കെ പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തെല്ലാം ആഡ് ചെയ്യണം, എന്തെല്ലാം ആഡ് ചെയ്യണ്ട എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചധികം കോഴ്സുകൾ ആഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് പുതിയ പുതിയ കോഴ്സുകൾ എന്തെല്ലാം പഠിക്കാമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചേർത്ത് പുതിയത് എന്തെല്ലാം പഠിച്ച് ഒരു സി വി പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെല്ലാം വെക്കാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ വിദേശത്തേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും നോക്കുന്നത്. അപ്പോൾ കൂടുതൽ പഠനം ഇവിടെയും കാണിക്കുന്നുണ്ട്. പിന്നെ വിദേശത്തേക്ക് തന്നെ പോകുന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി എന്താണ് വരാൻ പോകുന്നത് എന്ന ആകാംക്ഷയോടെ ആയിരിക്കും നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നായിരിക്കും നിങ്ങൾ വളരെ കൂടുതൽ സമയം നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതം ഇത് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണിത് ഇനി മാറാൻ പോകുന്നത് എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നതായിട്ടും പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ അന്വേഷിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതാണ് ടു ഓഫ് വാണ്ട് പറയുന്നത്. അടുത്തതായിട്ട് സ്ട്രെങ്തിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സോഫ്റ്റ് സ്കിൽസ് ഉപയോഗിച്ച്, നിങ്ങളുടെ ആന്തരികമായ ശക്തികൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കൂടുതൽ ആളുകളുമായിട്ട് ഒരു സമ്പർക്കത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. കൂടുതൽ ആളുകളെ നിങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ ഒരു ഭയങ്കരമായ വേദനയിലൂടെ കടന്നുപോയ ഒരാൾക്ക് മാത്രമേ അതേ വേദനയിലൂടെ പോകുന്ന മറ്റൊരാളെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വേദനിക്കുന്ന ഒരാളെ കേൾക്കണമെങ്കിൽ ആ കേൾക്കാൻ വരുന്ന ആൾ അത്ര അധികം പാകപ്പെട്ടിട്ടുള്ള ആളായിരിക്കണം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ പറ്റുന്ന വിധം, മറ്റുള്ളവർക്ക് സമാധാനം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വിധം നിങ്ങൾ നിങ്ങളെ നിങ്ങൾ ഒരുപാട് വേദനകളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നിങ്ങളിലേക്ക് ആളുകൾ സമാധാനം ചോദിച്ച് വരുന്നുണ്ടാവും. നിങ്ങൾ അവരെ സമാശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് വിടുന്നുണ്ടായിരിക്കും. നിങ്ങളിലൊരു ഹീലിംഗ് പവർ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ വേദനകൾക്കൊരു ഹീലിംഗ് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ വളർച്ചയുള്ള ഒരാളായി മാറുന്നു എന്നാണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആയ ഒരാളായിട്ട് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ്റെ പീരീഡിലാണുള്ളത്. നിങ്ങൾ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട്, മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് തീർത്തും വ്യക്ത വ്യത്യസ്തമായ ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. സ്ട്രെങ്ത് കാർഡ്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അബണ്ടൻസ് വരുന്നു എന്നാണ്. നിങ്ങളിലേക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യണം. ഇവിടെ മാനിഫെസ്റ്റേഷൻ്റെ കാർഡ് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയും മാനിഫെസ്റ്റേഷൻ ഉണ്ട്, മാനിഫെസ്റ്റേഷൻ്റെ കാർഡുകളുണ്ട്, ഇവിടെയും മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അത് നിങ്ങൾക്കൊരു ഓഫറായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ട് തരുന്നുണ്ട്. നിങ്ങളിലേക്കൊരു പുതിയ ആൾ വരുന്നുണ്ടാവാം, നിങ്ങളുടെ ഒരു പുതിയ ജോലി വരുന്നുണ്ടാവാം, ഒരു പുതിയ ഫിനാൻഷ്യൽ അബണ്ടൻസ്, ചിലപ്പം പണം ഏൺ ചെയ്യാനുള്ള ഒരു പുതിയ ഒരു പുതിയ മേഖല നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നുണ്ടായിരിക്കും. അതായിരിക്കും അതാണ് ഈ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അബണ്ടൻസ് ആണ്. ഇതിന് ശേഷം അബണ്ടൻസ് ആണ് വരുന്നത്. ഇത് കൂടുതലായിട്ട് ഒരു പുതിയ ആൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ പാസ്റ്റിൽ നഷ്ടപ്പെട്ട എന്തോ ഒരു കാര്യത്തെ ഓർത്തിരിക്കുന്നത് കൊണ്ട് പുതിയതായിട്ട് വരുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വിമുഖത കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് താഴെ തന്നെയാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നേക്കുന്ന മറ്റൊരു ഓഫർ വരുന്നതായിട്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ ആൾ വരാൻ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്.
ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ്. ശരിക്കും ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങൾ വിചാരിക്കാത്ത മേഖലകളിൽ നിങ്ങൾക്ക് പണം വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ നിങ്ങൾക്ക് സുഖകരമല്ലാത്ത, നിങ്ങൾക്ക് നിന്നാലും പ്രയോജനമില്ലാത്ത, നിങ്ങളെ മാനസികമായും ശാരീരികമായും ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ബന്ധങ്ങളിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുന്നുണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുന്നതായിരിക്കാം. ചില ആളുകളെ ആയിരിക്കാം, ചില ബന്ധങ്ങളെ ആയിരിക്കാം നിങ്ങൾ പൂർണ്ണമായിട്ടും വേണ്ട എന്ന് വെച്ചിട്ട് വിട്ടുകളയുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ഇനി കടബാധ്യതയൊക്കെ ഉള്ള ആരെങ്കിലും ആണ് എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അസറ്റുകൾ വിറ്റിട്ട് ആ കടം തീർത്ത് നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് മൂവ് ഓൺ ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നിങ്ങളുടെ വീടൊക്കെ ചിലപ്പോൾ വിറ്റിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ഫിനാൻഷ്യലി ഭയങ്കരമായിട്ട് ബേർഡൻഡ് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. താങ്ങാൻ പറ്റാത്ത വിധം കടബാധ്യതയിൽ നിൽക്കുന്ന ആരെങ്കിലുമാണ് വീഡിയോ കാണുന്നതെങ്കിൽ ആ വീട് വിറ്റിട്ട് നിങ്ങൾക്ക് കടബാധ്യത തീർത്ത് മറ്റൊരിടത്തേക്ക് മാറി താമസിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതാണ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. ശാരീരികമായും മാനസികമായും കടുത്ത സമ്മർദ്ദത്തിലായിരിക്കും ഉള്ളത്. ടു ഓഫ് കപ്പിൻ്റെ എനർജി വരുന്നുണ്ട്. അപ്പോൾ ടു ഓഫ് കപ്പിൻ്റെ എനർജി വരുമ്പോൾ തന്നെ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ആളുകളാണ് എങ്കിൽ, നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ഒരു ബന്ധം നിങ്ങൾക്കുണ്ട് എങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. അതാണ് ടു ഓഫ് കപ്സ് പറയുന്നത്. അത് രണ്ട് ജാതി, രണ്ട് മതം, അല്ലെങ്കിൽ രണ്ട് സോഷ്യൽ സ്റ്റേറ്റസ്, അല്ലെങ്കിൽ ഒരു പിന്നെ പറയുന്നതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഒക്കെ ആണ് എങ്കിൽ ആണെങ്കിൽ കൂടി ആര് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും അവിടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉള്ളവരുടെയാണ് കൂടുതലായിട്ട് വരുന്നത്. ഇതിനകത്ത് ഒരു റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് തൊട്ട് താഴെയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. കൂടുതലും ജാതി വ്യത്യാസം, മതവ്യത്യാസമുള്ള റിലേഷൻഷിപ്പുകളോ സോഷ്യൽ സ്റ്റേറ്റസ് വ്യത്യാസം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാരണം കൊണ്ട് പിരിഞ്ഞു പോയ റിലേഷൻഷിപ്പുകൾ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പാണ് ആണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ, ഈ രണ്ട് പോസിബിലിറ്റീസാണ് കൂടുതൽ. അങ്ങനെയാണ് എങ്കിൽ അത് ഒരു റീയൂണിയൻ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ രണ്ട് ആഴ്ച അല്ലെങ്കിൽ പതിനാല് ദിവസം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ജഡ്ജ്മെൻറ്റിൻ്റെ കാലമാണ്. നിങ്ങൾ വേണോ വേണ്ടയോ, അതാണ് ഇവിടെയൊക്കെ പറയുന്നത്. വേണോ വേണയോ വേണോ വേണ്ടയോ, എന്ത് സംഭവിക്കും എന്നൊക്കെയുള്ള ഭയങ്കരമായ പേടിയിലും ഭയത്തിലും ആ ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു ഒരു ഫേസിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ആത്യന്തികമായിട്ടൊരു ഭയം നിങ്ങൾക്കുള്ളതുപോലെ തോന്നുന്നുണ്ട്. കാരണം മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളാണ്, ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കുറേ അധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതാണ് ഇതിനകത്ത് പറയുന്ന കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ഒരു മൂൺ എനർജി ഉള്ളതുകൊണ്ട് തന്നെ ഭയപ്പെടുത്തുന്ന എന്തോ ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് എല്ലാവർക്കും, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉള്ളതായിരിക്കും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. ചിലപ്പോൾ ഒരു നാച്ചുറൽ കലാമിറ്റിയോ എന്ന് വെച്ചാൽ ഒരു പ്രകൃതി ദുരന്തമോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം, എല്ലാവരും ഭയപ്പെടുന്ന ഒരു കാര്യം സംഭവിക്കുന്നതായിരിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഭയം തോന്നുന്നൊരു കാര്യം. കാരണം നമ്മൾ പതിനാല് ദിവസത്തിൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചിട്ട് എടുത്തപ്പോൾ ഫസ്റ്റ് വന്ന കാർഡ് മൂൺ കാർഡാണ്. അപ്പോൾ നമുക്കെല്ലാം പേടി തോന്നുന്ന എന്തോ ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് പതിനാല് ദിവസത്തിനകമാണ് കേട്ടോ. ഒരു നാച്ചുറൽ കലാമിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നമ്മളെല്ലാം പിടിച്ചു കുലുക്കുന്ന ഒരു ഒരു വാർത്ത, എല്ലാവരും പിടിച്ചു കുലുക്കുന്ന ഒരു വാർത്ത വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് പതിനാല് ദിവസത്തേക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. പതിനാല് ദിവസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thank you so much for watching.